ഹലോ. ആ വണ്ടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. സീസൺ ആയതുകൊണ്ടേ ഫുള്ള് നല്ല തിരക്കാണ്. രണ്ട് മൂന്ന് പാർട്ടി ഇപ്പോൾ വണ്ടി ചോദിച്ചതാ. എന്താ ചെയ്യാം, ഞാൻ വിളിക്കണ്ട്. ഒരു 2-3 ദിവസം എന്തായാലും കഴിയും. കഴിഞ്ഞിട്ടേ ഞാൻ വിളിക്കാം. ആ ഓക്കെ ഓക്കെ. ഞാനേ നാളെ തന്നെ ഒരു നല്ലൊരു ബുക്കിംഗ് ഉണ്ട്, ഒരു ബാംഗ്ലൂർ ട്രിപ്പ് ഉണ്ടായിനി. ഞാൻ നോക്കിയിട്ടേ ഞാൻ പറയാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം തരാം കേട്ടോ. ആ ഓക്കെ ഓക്കെ. എന്താ Manaf ഇത്ര നേരം വൈകിയേ?
അത് കാക്ക വണ്ടി ആകെ ചുരത്തുമ്പലേ ആകെ ഒരു 3-4 മണിക്കൂർ ബ്ലോക്കായി. ലോറി എന്തോ കുടുങ്ങിയിട്ട് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എടങ്ങേറുകൊണ്ട് ബാക്കത്തെ ടയർ പഞ്ചറായി ചെയ്തു. ആകെ എടങ്ങേറായി. അവിടെ കുത്തി കഴിച്ചപ്പോൾ ടൈം ഇത്ര വൈകി.
എന്താ എൻ്റെ മുഖത്തൊക്കെ ഇത്ര ക്ഷീണം?
ഈ 2 ദിവസത്തെ ട്രിപ്പ് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. 2 ദിവസത്തെ ട്രിപ്പോണ്ടേ തീരെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഭയങ്കര തലവേദനയും പനിയൊക്കെ വരും. പിന്നെ ആ ബ്ലോക്കിലെല്ലാം കൂടിയിട്ട് ആകെ.
എന്നാലേ ഇജ്ജ് പോയി വിട്ടോ, കുളിച്ച് മാറ്റി കിടന്നുറങ്ങിക്കോ. പിന്നെ 2 ദിവസത്തെ ഒരു ബാംഗ്ലൂർ ട്രിപ്പ് ഉണ്ട് വൈകുന്നേരം.
ബാംഗ്ലൂർക്ക് 2 ദിവസത്തിന് മറ്റന്നാൾ ഞായറാഴ്ച അല്ലേ? അപ്പം മറ്റന്നാൾ ഞായറാഴ്ച എനിക്കൊരു കല്യാണത്തിന് ഇവിടെ ചങ്ങായിൻ്റെ കല്യാണം ഉണ്ട്, അവിടെ കൂടണം പറഞ്ഞിനി. ഞാൻ ലീവാണ് പറഞ്ഞിനി ആദ്യം നിങ്ങളോട്.
എൻ്റെ കല്യാണം ഇത് ഞാൻ അർജൻറ്റ് ട്രിപ്പാണ്, ഇതിപ്പോൾ ഏറ്റതാണ്, എന്തായാലും നിർബന്ധമായിട്ട് പോകണം. ഓക്കെ.
അതല്ല, ഇതിൻ്റെ ഭയങ്കര ഒപ്പം നടക്കേണ്ട ചങ്ങായിയാണ്. അത് എന്നോട് എന്നോ പറഞ്ഞു കല്യാണത്തിന് കൊടുക്കാൻ പോയത് സോലായി പോയത് കേട്ടോ എന്നൊക്കെ. ഞാൻ നിങ്ങളോട് ആദ്യം എനിക്ക് ഒരു ദിവസം ലീവാണ് ഞായറാഴ്ച.
എന്നെ കണ്ട് കണ്ട ട്രിപ്പ് ഏറ്റത് നിങ്ങൾ രണ്ടാൾ പോയാലേ സംഭവം നടക്കുള്ളൂ.
ഒക്കെ ഞാൻ നിങ്ങളോട് കുറച്ച് ദിവസം മുന്നേ പറഞ്ഞില്ലേ ഞായറാഴ്ച ലീവ്.
എടാ ഇത് സീസണാണ്, ഇങ്ങനെ ഇതിങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുക. കല്യാണത്തിനൊക്കെ പിന്നെ പങ്കെടുക്കാം. ഇപ്പം തൽക്കാലം ഇപ്പം ശരി ഇജ്ജ് പോയി ഒന്ന് രണ്ടാൾ പോയിട്ടേ വണ്ടി കഴുകിയിട്ടല്ലേ, രണ്ടാളും ഒന്ന് പോയി സെറ്റായി വരും, രാത്രി വരും കേട്ടോ. എടാ ടയറൊക്കെ പിന്നെ ഉഷാറന്നല്ലേ?
ആ വണ്ടിയൊക്കെ റെഡി ആക്കി. ഞങ്ങൾ പോരുന്നെങ്കിൽ വർക്ക്ഷോപ്പിലൊക്കെ ചെക്ക് ചെയ്തിട്ട് വന്നു.
ഓക്കെ, എന്നാൾ കൊടുത്തിന് വർക്ക്ഷോപ്പ് കൊടുത്തിന് ടയറൊക്കെ വാങ്ങിച്ചോ?
ആ അതൊക്കെ കൊടുത്തു.
ആ ഓക്കെ ഓക്കെ.
അതാണ് ഇപ്പോൾ വണ്ടിമേൽ കയറ്റി.
ബാക്കി കുഴപ്പമൊന്നുമില്ലല്ലോ, വണ്ടി ക്ലിയർ അല്ലേ?
ഇല്ല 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 ഇല്ല, ഇന്ന് രാത്രി സുഖമായിട്ട് പോകാം.
ആ ആ ഓക്കെ. Manaf എന്താ എനിക്ക് ഇത്ര ഒരു വസ്വാസ്? അതെ, സ്യാബ് പറഞ്ഞിട്ടാണ് ഞാൻ എന്നെ പണിക്ക് വെച്ചത്. അന്നെ കണ്ടു കണ്ടാണ് ഈ ട്രിപ്പ് മുഴുവൻ ഏൽക്കുന്നത്. ഇപ്പൊ 2-3 വണ്ടിയൊക്കെ ട്രിപ്പ് പോയില്ലേ, ഓലൊക്കെ ഡ്രൈവർമാർ സ്ഥിരം പോണ ആൾക്കാരാണ്. നിങ്ങൾ രണ്ടാളെയും കണ്ടാണ് അപ്പോൾ ബാംഗ്ലൂർ ട്രിപ്പ് ഏറ്റത്. ഇനി അതിൻ്റെ ഇടയിൽ കല്യാണം തക്കാരെന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാൽ പിന്നെ ഇതിലങ്ങോട്ട് വരെ ഇതാ പോണ വഴിക്കൂടെ പോയാൽ മതി കേട്ടോ. നല്ലൊക്കെ കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് സൗകര്യം പോലെ ചെയ്യാം. മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായ എനിക്ക്? ഇവിടെ വേറെ ഡ്രൈവർമാരൊക്കെ കിട്ടും. ഓൻ അത്ര നിർബന്ധം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പണിക്ക് വെച്ചത്. ഞാൻ പറഞ്ഞു എന്നുള്ളൂ, എൻ്റെ സൗകര്യം പോലെ ചെന്ന് വെച്ച് കാട്ടിക്കോ.
ഇപ്പ ഞങ്ങൾക്ക് പുതിയ ഡ്രസ്സ്
ഇതേ
ട്രൗസറും ചെരുപ്പും വേണം.
എന്നാ പോയിക്കൂടെ കേട്ടോ.
കാക്കാ, ഞാൻ തന്നെ എടുത്തോളൂ. ബാംഗ്ലൂർക്ക് ഞാൻ പോയിക്കോളാം കേട്ടോ.
ആ വേഗം പോയിക്കോ, ഞാൻ വിളിക്കാം.
പിന്നെ നിങ്ങൾ വരുമ്പോൾ കുറച്ച് പച്ചക്കറിയും പഞ്ചസാരയൊക്കെ കൊണ്ടുവരും കേട്ടോ. പിന്നെ നാളെയാണ് ഉമ്മാൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ദിവസം, അത് മറക്കണ്ട.